സ്വകാര്യ പങ്കാളിത്തത്തോടെ മലപ്പുറത്തെ വ്യവസായ ഹബ്ബാക്കി മാറ്റുമെന്ന് നിയുക്ത ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷൻ പി എ ജബ്ബാർ ഹാജിയും ഉപാധ്യക്ഷ സ്മിജിയും പറഞ്ഞു. വ്യാവസായിക മേഖലയിൽ മലപ്പുറം മോഡൽ അടയാളപ്പെടുത്തുന്ന അഞ്ചു വർഷമാണ് വരാനിരിക്കുന്നതെന്നും അവർ പറഞ്ഞു. പൂർണ്ണമായും സംരംഭക സൗഹൃദമായ വ്യവസായ അന്തരീക്ഷം സൃഷ്ടിക്കും. അഭ്യസ്തവിദ്യരായ യുവാക്കളെയും സ്ത്രീകളെയും സംരംഭക ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്താൻ ഒട്ടേറെ പദ്ധതികൾ ഒരുക്കും. മൾട്ടി സ്പെഷ്യാലിറ്റി സ്ട്രോക്ക് റീഹാബിലിറ്റേഷൻ യൂണിറ്റുകൾ ആരംഭിക്കും. മലപ്പുറത്തിന്റെ ആരോഗ്യം കാക്കാൻ സമഗ്ര പദ്ധതി തയ്യാറാക്കും. വിജയഭേരി പദ്ധതിയിൽ ഇനിയും ശ്രദ്ധേയമായ ചുവടുകൾ വയ്ക്കും. ഫിനിഷിംഗ് സ്കൂളുകൾ ഒരുക്കുമെന്നും അവർ പറഞ്ഞു. ആദിവാസി ഉന്നതികളിലെ സമഗ്ര വികസനത്തിനായി സ്പെഷ്യൽ പാക്കേജുകൾ കൊണ്ടുവരും. ദീർഘകാലം പ്രവാസി ജീവിതം നയിച്ച് മടങ്ങിയെത്തുന്നവരെ ചേർത്ത് പിടിക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കും. കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിന് വേദിയൊരുക്കുമെന്നും ഇരുവരും പറഞ്ഞു.
മലപ്പുറമാണ് ഒന്ന് എന്നുള്ളത് ഇപ്പൊ നിലവിലുണ്ടെങ്കിലും അത് ആർക്കും ഇനി വിട്ടുകൊടുക്കാത്തൊരു മലപ്പുറം, കേരളത്തിലെ ഒരു ജില്ല, അത് മലപ്പുറം. അതിന്റെ ഭാഗമായി എനിക്ക് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ മനസ്സിലുണ്ടായ കുറെ ആഗ്രഹങ്ങളുണ്ട്. നമ്മുടെ ജില്ലയിൽ സ്വാഭാവികമായും വ്യാവസായികമായി നമ്മൾ വളരെ പിന്നിലാണ്. പിന്നിലെന്ന് വെച്ചാൽ അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ട്. എന്നാൽ ഫലപ്രദമായി യുവ യുവാക്കൾ തൊഴിലിതരായി ഒരു വ്യവസായ ഹബ്ബ് ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു വ്യവസായ ഹബ്ബ് ഉണ്ടാക്കിയാൽ നമ്മൾ പ്രൈവറ്റ് പാർട്ടിയിൽ കൂടാ അങ്ങനെ സ്വകാര്യ സംരംഭങ്ങൾ കൂടി തന്നെ എത്രയോ പേർക്ക് തൊഴിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു സംരംഭം ഉണ്ടാക്കണം എന്നൊരാഗ്രഹമുണ്ട്. അതിന് നമുക്ക് അതിനുള്ളതായ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഇവിടെ കിടക്കുന്നുണ്ട്. അതിനുള്ള സ്ഥലങ്ങൾ നോക്കണം. അങ്ങനെ ഏറ്റവും നല്ല ഒരു മെയ്ഡ് ഇൻ മലപ്പുറം എന്ന് പറഞ്ഞ ഒരു മെയ്ഡ് ഇൻ മലപ്പുറം, അത് വിദേശ വിപണിയിൽ പോലും സ്വീകാര്യത ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ടാക്കി. ഞാൻ പ്രവാസിയായിട്ട കാലഘട്ടത്തിൽ ഞാൻ കേരളത്തിൽ തന്നെ പല ഉൽപ്പന്നങ്ങളും അവിടെ ഏജൻസി ചില ചില അതൊക്കെ വലിയ ഗുണം കിട്ടി. അപ്പം ഒരു മെയ്ഡ് ഇൻ മലപ്പുറം എന്നുണ്ടാക്കി തന്നെ നമുക്ക് ഒരു വ്യാവസായികമായി ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ.
News bureau, Malappuram.
മുപ്പത്തിയഞ്ച് വർഷത്തെ സുവർണ പാരമ്പര്യം സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇപ്പോൾ പെരിന്തൽമണ്ണയിലും. ഇന്ത്യയിലെയും യൂറോപ്പിലെയും പ്രമുഖ ഡിസൈനർമാർ ഒരുക്കുന്ന അപൂർവ ഡിസൈനുകൾ. ഡിഫറന്റ് ബൈ ഡിസൈൻസ്, നിങ്ങളെ പോലെ സ്പെഷ്യൽ. ഓരോ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. മൂന്ന് ഭാഗ്യശാലികളെ കാത്ത് വിദേശ ഹണിമൂൺ ട്രിപ്പും സൗജന്യ ഇൻഷുറൻസിനൊപ്പം കാതുകുത്തലും ഫ്രീ. സഫ ഒരുക്കുന്ന ഷോപ്പിംഗ് അനുഭവം നേരിൽ ആസ്വദിക്കൂ. Safa Gold and Diamonds, different by designs. സ്വർണത്തിനൊപ്പം സഫയുടെ ഉറപ്പും മനോഹാരിതയും.